ഈ നിന്നതെല്ലാം ITIയുടെ മക്കളാണ്.
അത്
ഈ നിന്നതെല്ലാം മനസ്സിലാണ്ടിയാ? ITI Kavaratti ആണ് അയാളെ റെസ്പോൺസ് നിങ്ങൾക്ക് തന്നത്. കളിയാങ്ങം പിടിച്ചും പോയിട്ട് ഇത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമില്ല.
കളി അങ്ങനെ ഇങ്ങ വെക്കേറ്റ് ചെയ്തു. പിന്നെ അത്ര പൈസ ഉള്ള മക്കൾക്ക് പുറത്തുനിന്ന് തണ്ണി അടിപ്പിച്ചു.
ആര് പ്രിൻസിപ്പാൾ പറയേണ്ട വിഷയം.
എന്നിട്ട് പയ്യെ നിങ്ങൾ എല്ലാരും പിരിപ്പിച്ച് തണ്ണി അടിപ്പിച്ചോ, കവരത്തി പോലെ തണ്ണി അടിക്കുന്ന മക്കൾ ഉണ്ട് പോലെ വിരിപ്പിച്ച് തണ്ണി അടിപ്പിക്കണം.
നിങ്ങളെ ഈ പോക്കറ്റിന്റെ പൈസ എടുത്ത് ചെയ്തോളൂ ഒരു പ്രിൻസിപ്പാൾ പറയേണ്ടത്.
സൊല്യൂഷൻ ഇല്ല. നമുക്ക് റിപ്ലൈ പോലും, ഒരു റെസ്പോണ്ട് പോലും നമുക്ക് ഇതുവരെ പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോണ്ട് പോലും പ്രിൻസിപ്പാൾ ഭാഗത്ത് ഇതുവരെ ഉണ്ടായില്ല. ഇന്നും ഇതുപോലെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓലെ ഭീഷണിപ്പെടുത്തിനെ, ഞങ്ങൾ ഓലെ മറ്റേതാക്കിനെ മറിച്ചതാക്കിനെന്നൊല്ലി NSUക്കാർ പോലെ അവ പോലെ ഞങ്ങളെ വിളിച്ചു ചേർത്തിയതാണ് ഞങ്ങൾ ഇതുവരെ ചൊല്ലി. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഇല്ല. ഞങ്ങൾ ഇന്നിട്ട് ഞങ്ങളെ കംപ്ലൈന്റ് ഞങ്ങൾക്ക് പറഞ്ഞു കൊടുത്താണ്. അവ ഇന്ന് ഞങ്ങളെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് വന്നിന്.
തന്നെ തണ്ണി പിന്നെ എന്തോ പിന്നെ ഓലേച്ചിന്റെ മീന്റെ മുഖത്തെ തണ്ണിയാണ് എനിക്ക് കിട്ടിയത്. മഞ്ഞ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ അങ്ങ് വിട്ടു കൊടുത്തത്. എന്നിട്ട് ഫുഡ് ഡേറ്റ് കഴിഞ്ഞ ജാം ബ്രെഡ് ജാമെല്ലാണ് എനിക്ക് തരുന്നത്. പിന്നെ കുഞ്ഞനെല്ലാം ഉള്ള മുട്ടാണ് എനിക്ക് തരുന്നത്.
അപ്പണേന്റെ ഇവിടെ വേണമെങ്കിൽ കുളി അടിച്ച് ശരിയാക്കിക്കോളാം.
രാവിലത്തെ 12:30-ക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ എമർജൻസി കേസ് പറഞ്ഞാൽ ലോക്കൽ ലോക്കൽ ലോക്കൽ
എന്നെ ലോക്കൽ വിളിച്ചാൽ അങ്ങനാണ്.
ലോക്കൽ ഹോസ്റ്റലാണ് ഗവൺമെന്റ് ITI hostel, ladies hostel.
Proper equipments ഇല്ല. എന്നിട്ട് ലാബിനെ കയറണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന വെൽഡറാണ്. ഞങ്ങൾക്ക് കട്ട് ചെയ്യുന്നൊക്കെ ബ്ലേഡ് പൊട്ടിയാലും ഫസ്റ്റ് എത്താൻ ലെഗിലൊക്കെയാണ്. പ്രോപ്പർ മെറ്റൽ ഷൂ ഇല്ല. മാസ്ക് ഉണ്ട്, പക്ഷെ സാധനം എടുപ്പല്ല. മാസ്ക് ഇവിടെ ഉണ്ട് സാധനം, പക്ഷെ പുറത്തൊക്കെ എടുപ്പല്ല. ഒറ്റ സാൻഡർ അങ്ങ് 40 ജില്ലാണ് മക്കൾക്ക് ഒറ്റ സാൻഡർ, ഒറ്റ വെൽഡിങ് മെഷീൻ.
അതില്ല മക്കളെ, നിങ്ങൾ കിട്ടൂലെന്നുള്ള ഒരു പരാതി
കറക്റ്റ് എങ്ങനെ ഇവിടെ അടച്ച് പെയ്യുന്നത് 6200, ഹോസ്റ്റൽ 2000, 4200 റുപ്യ ഇവിടെ അഡ്മിഷൻ. പക്ഷെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുകൊണ്ട് ഹോസ്റ്റലൊക്കെ അടച്ച് 2000 റുപ്യ മാത്രം, ബാക്കി 4200 റുപ്യ പിടിച്ചു.
ഇത്ര വലിയ ഡ്രോപ്പിലെ മക കൊടുത്തത്.
ഈ വിഷയം ഇപ്പൊ നമ്മ അവിടെ കേട്ടിട്ടാണ്, നിങ്ങളെ മുന്നേ ഞാൻ കേട്ടത്. അയാൾക്ക് ഉത്തരം കൊണ്ടാ ഞാൻ NSUI Kavaratti unit പ്രസിഡന്റാണ്.
ഇല്ല.
ഞങ്ങൾ സ്റ്റുഡൻസിനെ കൂടെ പോയിട്ട് പ്രിൻസിപ്പൾ അണ്ണാണ് അടക്കം യൂത്തിലുമൊക്കെ എല്ലാവരും കൊണ്ടാണ്, ബ്ലോക്കിലെ ആൾക്കാരിനെ എല്ലാവരും കൊണ്ടാണ്, മഹിള ആൾക്കാരിലാണ്. ഞങ്ങൾ എല്ലാവരും പോയി കണ്ട സമയത്ത് അയാളെ റിയാക്ഷൻ എന്നാന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്ര 1000 സ്റ്റുഡൻസ് ഇയാളെ മുന്നിലേക്ക് നിന്ന് കംപ്ലൈന്റ് പറയേണ്ട സമയത്ത് അയാൾ ചൊല്ലേണ്ടത് ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലെന്നാണ്, അയാൾക്ക് ഏതും പിടിയില്ലെന്നാണ്. ഡേറ്റ് കഴിഞ്ഞ ജാമ് കൊടുത്ത അയാൾക്ക് കുഞ്ഞമ്മേന്റെ മുട്ട, അത്രയും ചീഞ്ഞ മുട്ട സപ്ലൈ ചെയ്തത് അയാൾക്ക് പിടിയില്ലേ, വെള്ളത്തെ ഇഷ്യൂ അയാൾക്ക് പിടിയില്ലേ. അയാൾ ഞങ്ങളോടെയാണ് കേൾക്കേണ്ടത്, എന്നെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്നെ ചെയ്യാൻ കഴിയും, നിങ്ങൾ എന്നെ ചെയ്യും. അയാൾക്ക് പോലും പിടിയില്ല അയാൾ എന്നെ ചെയ്യണമെന്നുള്ളത്. നാം സെപ്റ്റംബർ 30-ാം തീയതി ഈ വിഷയത്തും ഇവിടെ വെള്ളത്തെ മാറ്ററും വെച്ച് നാം ലെറ്റർ കൊടുത്തിനെയാണ് ഇവളെ ഓതറൈസ്ഡ് ഡയറക്ടർക്ക്. അന്ന് ഡയറക്ടർ എന്നോട് കേൾക്കേണ്ട പ്രിൻസിപ്പാൾ ഇത്രയും കാലമായിട്ട് ഇങ്ങനത്തെ ഒരു മാറ്റർ തന്നെ അവിടെ സൂചിപ്പിച്ച പോലും ഇല്ലല്ലോ എന്നുള്ളത്. പിന്നെ എന്നുങ്ങാണ് ഇയാളെ പോലത്തെ ആൾക്കാരെ ചേർന്ന് വെച്ച് ലയിക്കേണ്ടതാണ് ആകെ കേൾക്കാനുള്ളത്. ഞാൻ കേട്ടത് ഈ നിന്ന സ്റ്റുഡൻസിനും വേണ്ടി ഏതറ്റം വരെ പോകണം, ഈ അറ്റം വരെ പോയി പ്രതിഷേധിപ്പാൻ ഞങ്ങൾ കൂടെ ഉണ്ടാവും. പിന്നെ ഈ നിന്ന സ്റ്റുഡൻസിനെതിരായിട്ട് ആരെങ്കിലും ഈനാ ഉള്ളൂ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിച്ചാൽ അതിനുമെതിരെ നടപടി കൈക്കൊള്ളേണ്ടടുത്തോളം വരെ ഇയാളെ മേലക്കുള്ള ആൾക്കാരെ കാണാനും പ്രതികരിപ്പാനും മുന്നിൽ നിന്നിരിക്കും, പോയിരിക്കും.
ഇവിടെയുള്ള ഒരു സ്റ്റുഡൻസും ഒരുത്തനും ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് നങ്ങ തേണ്ട ഉറപ്പാണ്. നാ ഇന്ന് ഇത് ഇന്ന് അനുഭവിക്കേണ്ട ഇല്ല ഇമ്മക്ക്. നിങ്ങൾക്ക് മുന്നേ ഉള്ള മക്കളെ ഇത് അനുഭവിച്ചില്ല, അതിന് മുന്നേ ഉള്ള അനുഭവങ്ങളെ ഇത് അനുഭവിച്ചില്ല. പക്ഷേ നട്ടലോടെ പ്രതികരിക്കാൻ നിങ്ങളെ പോലത്തെ മക്കളുണ്ടായത് ഇന്നാണ്. ഇതുപോലെ പ്രതികരിക്കണമെന്നില്ല. അങ്ങനെ ഒരു കിങ് ജോങ് ആകാൻ ഇവിടെ ആരും ബാരിക്കോണ കവരത്തി മണ്ണ ITI ഞങ്ങൾ അനുവദിക്കുകയില്ല.